സർഗ്ഗ കൈരളി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രഹ്മ വാദിനിയായ മൈത്രേയി എന്ന ഉപനിഷത്ത് കഥ കേൾക്കാം. സമർപ്പണം പി എം എൻ നമ്പൂതിരി. അവതരണം ഗായത്രി ജഗദീശൻ. ഉപനിഷത്ത് കഥാപാത്രങ്ങളുടെ ഇടയിലെ അസാമാന്യ പ്രതിഭയാണ് യാജ്ഞവൽക്യ ഋഷി. അറിവിന്റെ ആഴമില്ലാ കടലായിട്ടാണ് ഈ മുനിശ്രേഷ്ഠൻ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഉപനിഷത്തുക്കളിൽ വച്ച് ഏറ്റവും വലിപ്പമേറിയ ബൃഹദാരണ്യകോപനിഷത്തിലാണ് യാജ്ഞവൽക്യ ഋഷിയുടെ പ്രസിദ്ധങ്ങളായ ചില ആഖ്യായികകൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. യാജ്ഞവൽക്യൻ മഹാപണ്ഡിതനും വിവാഹിതനുമായിരുന്നു. അദ്ദേഹത്തിന് രണ്ടു ഭാര്യമാർ ഉണ്ടായിരുന്നു. അവർ മൈത്രേയിയും കാർത്യായനിയുമാണ്. അവരിൽ മൈത്രേയി താത്വിക വീക്ഷണമേറിയവളും ബ്രഹ്മത്തെപ്പറ്റി സംസാരിക്കുന്നവളുമായിരുന്നു. എന്നാൽ കാർത്യായനിയാകട്ടെ സാധാരണ സ്ത്രീകളുടെ ബുദ്ധിയോടും പ്രവർത്തികളോടും കൂടിയവളായിരുന്നു. ഭൗതിക ജീവിതത്തിന്റെ നശ്വരതയും ക്ലേശങ്ങളും വ്യർത്ഥതയും അറിവുള്ളവനായ യാജ്ഞവൽക്യൻ ഒടുവിൽ സന്യാസ ജീവിതം സ്വീകരിക്കുവാൻ ആഗ്രഹിച്ചു. സർവകർമ്മ സന്യാസ ലക്ഷണമായ പാരിവ്രാജ്യമാണ് പരമപുരുഷാർത്ഥമായ മോക്ഷത്തിന് സാധനമെന്ന് അദ്ദേഹം ദൃഢമായി വിശ്വസിച്ചു. അദ്ദേഹം വിചാരിച്ചു, ഇപ്പോൾ താൻ ഒരു ഗൃഹസ്ഥനാണ്, രണ്ടു ഭാര്യമാരുണ്ട്, അവർ തമ്മിലുള്ള ബന്ധം താൻ നിമിത്തമാണ്. സന്യസിക്കണമെങ്കിൽ ഭൗതികമായതെല്ലാം ത്യജിക്കണം. ഭാര്യ ഭർതൃബന്ധം സന്യാസത്തിന് തടസ്സമാണ്. അതുകൊണ്ട് തന്റെ ഭാര്യമാരെ സന്യാസത്തിന് മുമ്പ് തന്നെ ഉപേക്ഷിക്കുന്നതാണ് നല്ലതെന്ന് അദ്ദേഹം തീരുമാനിച്ചു. പക്ഷേ തന്റെ അഭാവത്തിലും അവർക്ക് ജീവിക്കണമല്ലോ. അതിനുവേണ്ടി തന്റെ സമ്പത്ത് തന്റെ രണ്ടു ഭാര്യമാർക്കും തുല്യമായി ഭാഗിച്ചു കൊടുക്കുവാൻ തീരുമാനിച്ചു. സന്യാസം സ്വീകരിക്കാൻ തീരുമാനിച്ചതോടെ യാജ്ഞവൽക്യന് ഭാര്യമാരിലോ സമ്പത്തിലോ താല്പര്യമില്ലാതായി. തികച്ചും വിരക്തനായി. അദ്ദേഹം വിചാരിച്ചു, ആത്മവിദ്യയിൽ അധികാരമുള്ളവനായി തീരുന്നവൻ ബ്രഹ്മജ്ഞാനത്തിന്റെ അടയാളമായ സന്യാസം സ്വീകരിക്കണം. തുടർന്ന് യാജ്ഞവൽക്യൻ അറിവുള്ളവളായ തന്റെ ഭാര്യ മൈത്രേയിയോട് പറഞ്ഞു, അല്ലയോ മൈത്രേയി, ഞാൻ ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് സന്യാസാശ്രമത്തിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എൻ്റെ സമ്പത്തുകൾ നിങ്ങൾക്ക് രണ്ടുപേർക്കുമായി ഭാഗിച്ചു തന്ന് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അത് കേട്ടിട്ട് മൈത്രേയി നടുങ്ങി വിറച്ചില്ല. അവൾ ശാന്തമായി ചോദിച്ചു, അല്ലയോ ഭഗവാനെ, അങ്ങ് സമ്പത്തിന്റെ പകുതി തന്ന് എന്നെ ഉപേക്ഷിച്ച് സന്യസിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ? സമ്പത്ത് കൊണ്ട് നിറഞ്ഞ ഈ ഭൂമി മുഴുവൻ എന്റേതായി തീർന്നാലും ഞാൻ അമൃതയായി, അതായത് മരണമില്ലാത്തവളായി തീരുമോ?
ഇത് കേട്ട് യാജ്ഞവൽക്യൻ പറഞ്ഞു, ഒരിക്കലുമില്ല. സമ്പത്ത് കൊണ്ട് ലഭിക്കുന്നത് ഭൗതിക സുഖജീവിതമാണ്. സുഖകരമായ ഒരു ഭൗതിക ജീവിതം മറ്റുള്ളവരെ പോലെ നിനക്കുമുണ്ടാകും, അത്രമാത്രം. സമ്പത്ത് കൊണ്ട് അമൃതത്വം നേടാമെന്ന് ആരും ആശിക്കുകയും വേണ്ട. അതുകേട്ട് മൈത്രേയി പറഞ്ഞു, ഭഗവാനെ, എങ്കിൽ അവിടത്തേക്ക് വേണ്ടാത്ത സമ്പത്ത് കൊണ്ട് എനിക്കെന്തു കാര്യം? പ്രയോജനമില്ലാത്ത ഒന്നിൽ എനിക്ക് ആഗ്രഹമില്ല. ഞാൻ ആഗ്രഹിക്കുന്നത് അമൃതത്വമാണ്. അങ്ങും അത് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അമൃതയായി തീരുവാൻ ഉപകരിക്കുന്ന വിദ്യ എനിക്ക് ഉപദേശിച്ചു തന്നാലും ധനം എനിക്ക് ആവശ്യമില്ല. ഈ കഥയുടെ അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.